Bigg Boss ഹൗസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെയധികം എന്താ പറയുക, ഇതുവരെ bigboss ഹൗസിൽ ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളാണ്. റോക്കി സിജോനെ പിടിച്ചടിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം സിജോൻ്റെ പല്ല് വരെ ഇളകി. അത് കഴിഞ്ഞതിന് ശേഷം റോക്കി ഇപ്പോൾ കൺഫെഷൻ റൂമിൽ ലൈവിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിജോ തിരിച്ചു വന്നു. സിജോ ഇരുന്ന് സിജോ തിരിച്ചു വന്നപ്പോൾ കൂടെ ശ്രീതു ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്ന് അർജുനെ വിളിച്ചു. സിജോ അങ്ങനെ അവൻ അർജുനെ വിളിച്ച് ഒരു ഒരു ഭാഗത്ത് പോയിരുന്നു. എന്നിട്ട് അർജുനോട് സംസാരിക്കുകയാണ്. ഇങ്ങനെ എന്താ, എനിക്ക് അവൻ ഒരിക്കലും എന്നെ അടിക്കുമെന്ന് ഞാൻ കരുതിയില്ലടാ, നമ്മൾ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉള്ളതല്ലേ. അവൻ അവസാനം ഞാൻ അവനൊന്ന് തൊട്ടേന്നുള്ളൂ, പക്ഷെ അവൻ അടിക്കുന്നു ഞാൻ ഒരിക്കലും കരുതിയില്ല എന്ന് പറഞ്ഞിട്ട് സിജോ. അപ്പോൾ അർജുനും പറയുന്നുണ്ട്, ഞാനും അങ്ങനെ കരുതിയില്ലടാ, എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് ശരണ്യ വരുന്നു. ശരണ്യ വന്നതിന് ശേഷമാണ് ശ്രീതു വരുന്നത്. അതായത് ശ്രീതുവും പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട. അതായത് ഐസ് ബാഗ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പല്ല് ഇളകിയിട്ടുമുണ്ട്. കൺഫെഷൻ റൂമിൽ പോയപ്പോൾ പറഞ്ഞിട്ടുണ്ട്, മെഡിക്കൽ റൂമിൽ പോയപ്പോൾ സിജോന് ശരിക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ സിജോ നല്ലൊരു മനുഷ്യനാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് പോലും സിജോ പറഞ്ഞു, അവനെ പുറത്താക്കണ്ട, അവനെ ഇവിടെ നിർത്തിക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല എന്നാണ് സിജോ പറഞ്ഞത്. ഇതിപ്പോൾ നമ്മുടെ റോബിൻ റിയാസ് പ്രശ്നത്തിൽ റിയാസ് പറഞ്ഞതുകൊണ്ടാണ് റോബിനെ പുറത്താക്കിയത്. അത് ജസ്റ്റ് തട്ടിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ രഞ്ജിത്ത് കുമാർ മുളക് പൊടിയിട്ട സംഭവത്തിൽ ആ പെൺകുട്ടിയും പറഞ്ഞിരുന്നു പുറത്ത് ആക്കണമെന്ന്. ഇതിലിപ്പോൾ സിജോയ്ക്ക് പരാതി ഇല്ലാത്ത പേരിൽ മേ ബി പുറത്താക്കുമെന്ന് ഉറപ്പില്ല. നമുക്കെന്തായാലും കണ്ടറിയേണ്ടി വരും. ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സിജോ നല്ലൊരു മനുഷ്യനാണെന്ന് ഇവിടെ തെളിയിച്ചു. അതിലും വലുതില്ല. Sijo is a winner, Sijo is a hero.